വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഏഴാം തിരുവചനം. യാത്ര ചെയ്ത് ക്ഷീണിച്ച യേശു ആ കിണറിൻ്റെ കരയിലിരുന്നു. അപ്പോൾ ഏകദേശം ആറാം മണിക്കൂറായിരുന്നു. ആ സമയം ഒരു സമറിയാക്കാരി അവിടെ വെള്ളം കോരാൻ വന്നു. യേശു അവളോട്, എനിക്ക് കുടിക്കാൻ തരിക എന്ന് പറഞ്ഞു. മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എന്റെ മുമ്പിൽ കൈനീട്ടുന്ന കർത്താവ്, ഇതാണ് അച്ഛൻ ഇന്നത്തെ വചനത്തിന് തലക്കെട്ടായിട്ട് എഴുതിയിട്ടുള്ളത്. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ സമറിയാക്കാരിയെ കണ്ടുമുട്ടുന്ന കർത്താവിനെ കുറിച്ചാണ് നാം ഇന്ന് സുവിശേഷത്തിൽ വായിച്ചു കേട്ടത്. അതിലെ ഈ കൈനീട്ടുന്ന കർത്താവിനെ കുറിച്ചുള്ള ചിന്തയാണ് ഇന്നത്തെ പ്രഭാതത്തിൽ അച്ഛൻ പ്രധാനമായും വന്നത്. നമ്മുടെ മുമ്പിൽ കൈനീട്ടുന്ന മനുഷ്യരുണ്ട്. നമ്മുടെ മുമ്പിൽ കൈനീട്ടുന്ന മനുഷ്യരിൽ നമുക്കെന്തെങ്കിലും നൽകാൻ വേണ്ടി കൈനീട്ടുന്നവരോട് നമുക്ക് വലിയ കടപ്പാടും സ്നേഹവും അടുപ്പമൊക്കെയാണ്. ചോദിച്ചു വരുന്ന മനുഷ്യരോട് നമുക്കങ്ങനെയുള്ള സ്നേഹവും കടപ്പാടൊന്നും കാണില്ല. ചില മനസ്സിൽ പെട്ടെന്ന് വരുന്നത്, ഇന്നലെ നമ്മുടെ സ്കൂളിൽ എം പി വന്നു. എന്തുമാത്രം മനുഷ്യരാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അപേക്ഷകൾ പലതുമായിട്ട് വന്നവരുണ്ട്. അദ്ദേഹത്തിൻ്റെ ചുറ്റും നിന്നവരുണ്ട്, ഫോട്ടോ എടുക്കാൻ വേണ്ടി തിരക്ക് പിടിച്ച് വന്നവരൊക്കെയുണ്ട്, നിവേദനങ്ങൾ നൽകിയവരുണ്ട്.
ലഭിക്കുമെന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ച് അങ്ങനെ ആഗ്രഹിച്ച് വന്നത്. എന്നാൽ ഒരു ഭിക്ഷക്കാരനാണ് വന്നതെങ്കിലോ കഴിയുന്നിടത്തോളം അവനെ ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കും. കൈനീട്ടുന്ന കർത്താവ് ചോദിച്ചു വരുന്നവൻ, എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ് കൈനീട്ടുന്ന കർത്താവ്, അതും യഹൂദ പശ്ചാത്തലത്തിൽ ചിന്തിച്ചാൽ ഒരു സമറിയാക്കാരിയുടെ മുമ്പിൽ ദാഹിക്കുന്നു എന്ന് പറഞ്ഞ് കൈനീട്ടുന്ന കർത്താവിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഒറ്റ തിരിച്ചറിവ് മതി, നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ. പക്ഷെ നമുക്ക് പലപ്പോഴും ഈ തിരിച്ചറിവില്ല. പക്ഷെ ഇന്നത്തെ പ്രഭാതത്തിൽ ഇങ്ങനെ ചിന്തിച്ചു പോയി, നമ്മുടെ സ്ഥാനത്തായിരുന്നു കർത്താ കർത്താവിൻ്റെ സ്ഥാനത്തായിരുന്നു നമ്മളെങ്കിൽ ജനിച്ചധികം താമസിയാതെ നമ്മൾ പടം വരയ്ക്കും. കാരണം ഈ മനുഷ്യകുലത്തെ മുഴുവൻ രക്ഷിക്കാനായിട്ട് പിതാവിനോടുള്ള ദൈവത്തോടുള്ള സമാനത പോലും നിലനിർത്തിയിട്ട് കാര്യമായിട്ട് പരിഗണിക്കാതെ ഇറങ്ങി വന്നവന് കിടക്കാൻ ഇടം കൊടുക്കാത്ത നാഥൻ. ദൈവമാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കൊടുത്തേനെ. പക്ഷേ ദൈവം എപ്പോഴും മനുഷ്യന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് ദൈവമാണെന്ന് പറഞ്ഞൊന്നുമല്ല. ഈ ചെറിയവരിൽ ഒരുവന് നീ ഇത് ചെയ്തപ്പോ എനിക്കാ ചെയ്തത്, ഈ ചെറിയവരിൽ ഒരുവന് ഇത് ചെയ്യാതിരുന്നപ്പോ എനിക്കാ ചെയ്യാതിരുന്നത്. ഇതാണ് അവിടുത്തെ ശാസ്ത്രം. അത് ആരെ ചൂണ്ടിയും പറയാം. ഏറ്റവും പ്രധാനമായിട്ട് അച്ഛൻ തോന്നുന്നു, ജീവിത പങ്കാളിയെ ചൂണ്ടിയിട്ട് കർത്താവ് ഇത് പറയുന്നൊരു നിമിഷമുണ്ട്, അന്ത്യവിധി ദിനത്തിൽ. അപ്പോഴാണ് പല ഭർത്താക്കന്മാർക്കും പല ഭാര്യമാർക്കും തിരിച്ചറിവുണ്ടാകാൻ പോണത്. പക്ഷേ ധനവാന്റെയും ലാസറിന്റെയും കഥയിൽ പറയുന്നത് പോലെ സമയം കഴിഞ്ഞുപോയി, ഇനിയൊന്നും പരിഹരിക്കാൻ പറ്റില്ല. അതൊക്കെ ഭൂമിയിൽ വെച്ച് ചെയ്യേണ്ടതായി. ഞങ്ങൾ അച്ഛന്മാരും അന്ത്യവിധി ദിനത്തിൽ തമ്പുരാന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരിടവയിലെ ഏറ്റവും പാവപ്പെട്ട ഒരു മനുഷ്യനെ ചൂണ്ടി ചിലപ്പോൾ കർത്താവ് ഇത് പറയും, ഈ ചെറിയവരിൽ ഒരുവന് നീ ഇത് ചെയ്യാതിരുന്നപ്പോ എനിക്കാ ചെയ്യാതിരുന്നേ, ഈ ചെറിയവരിൽ ഒരുവന് നീ ഇത് ചെയ്തപ്പോ എനിക്കാ ചെയ്തേ. മത്തായി ഇരുപത്തഞ്ച് നാൽപ്പതും നാൽപ്പത്താറും വചനങ്ങളാണ്.
കൈനീട്ടുന്ന ദാഹിക്കുന്ന കർത്താവിനെ കുറിച്ചുള്ള ചിന്ത അച്ഛൻ്റെ മനസ്സിൽ ഇന്നത്തെ പ്രഭാതത്തിൽ വന്നപ്പോൾ അച്ഛൻ കാണാനിടയായൊരു പടം ഓർമ്മ വന്നു. ആ പടം ഇതാണ്, അച്ഛൻ്റെ മൊബൈലിൻ്റെ കവർ പേജിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് ദാഹിക്കുന്നു. മദർ തെരേസ സ്ഥാപിച്ച സന്യാസ സഭകളിലെ ഏത് ദേവാലയത്തിൽ ചെന്നാലും അവിടെ കുരിശുരൂപത്തിനടുത്ത് ഇങ്ങനൊരു വാചകം എഴുതി വെച്ചിട്ടുണ്ട്, I thirst, എനിക്ക് ദാഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു കാഴ്ച കിട്ടാനിടയായതാണ് മദർ തെരേസായുടെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചത്. നമ്മൾ മദർ തെരേസായുടെ തിരുനാൾ ആഘോഷിക്കും, അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കും, മിഖായേൽ മാലാഖയുടെ തിരുനാൾ ആഘോഷിക്കും. ഇവയൊക്കെ ആഘോഷിക്കുമ്പോഴും അവർക്ക് കിട്ടിയ കാഴ്ചയെക്കുറിച്ച്, അവർക്ക് കിട്ടിയ തിരിച്ചറിവിനെക്കുറിച്ച്, അവർക്ക് കിട്ടിയ സുബോധത്തെക്കുറിച്ച് നമുക്കധികം തിരിച്ചറിവ്, സുബോധം ഉണ്ടാകാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓരോ തിരുവചനങ്ങളും ഓരോ വിശുദ്ധരും നാം കണ്ടുമുട്ടുന്ന മനുഷ്യരുമൊക്കെ നമ്മുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി അയക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് ഈ തിരിച്ചറിവ് ലഭിക്കാനിടയാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി ദാഹിക്കുന്നുവെന്ന് പറഞ്ഞ് സമറിയാക്കാരുടെ മുമ്പിൽ കൈനീട്ടുന്ന കർത്താവിനെ കുറിച്ച് നമ്മളോട് കടന്നു ചെല്ലുകയാണ്. ആ വചനം പറയുന്നത് എന്താണ്? യാത്ര ചെയ്ത് ക്ഷീണിച്ച യേശു, യാത്ര ചെയ്ത് ക്ഷീണിച്ച യേശു ആ കിണറിൻ്റെ കരയിൽ നിന്നു. വിശപ്പും ദാഹവുമുള്ളൊരു ദൈവം. പ്രിയപ്പെട്ടവരെ, ഒരിറ്റം സ്നേഹത്തിന് വേണ്ടി, ഒരു പുഞ്ചിരിക്ക് വേണ്ടി, ഒരു പരിഗണന ലഭിക്കാൻ വേണ്ടി, ഒരു നല്ല വാക്കിന് വേണ്ടി ഒക്കെ ഇതുപോലെ വിശക്കുന്ന ദാഹിക്കുന്നൊരു ദൈവം നമ്മുടെ വീട്ടിലുണ്ട്. വീട്ടിലെ രൂപത്തിൻ്റെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ നിൽക്കും. എന്നാൽ വീട്ടിലെ ആ രൂപത്തെക്കാളും സജീവമായ ചില രൂപങ്ങളുണ്ട് വീട്ടിൽ. അത് ജീവിത പങ്കാളിയാകാം, മകനാകാം, മകളാകാം. ആ രൂപങ്ങളുടെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ നിൽക്കുക, ആ രൂപങ്ങൾ എന്താ നമ്മളോട് പറയുന്നതെന്ന് കേൾക്കാൻ നിൽക്കുക, ഇത് വളരെ പ്രധാനമാണ്. അച്ഛൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിങ്ങൾ ദൈവത്തെ തേടി ദേവാലയത്തിലേക്ക് വരുന്നു, അച്ഛൻ ദൈവത്തെ തേടി നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു എന്ന്. ഭംഗിവാക്ക് പറഞ്ഞതാണ്.
ഈ വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്ന കർത്താവ്, കൈനീട്ടുന്ന കർത്താവിനെ കാണാൻ അച്ഛനൊരു വീട്ടിലേക്ക് വരുന്നേ. ആ കാഴ്ച, അത് കർത്താവ് തന്ന കാഴ്ച. ഇന്നത്തെ പ്രഭാതത്തിൽ അച്ഛൻ ഓർത്തൊരു കഥ പറയാം. കഥയല്ല, ഒരു അനുഭവമാണ്. ഒരു ദിവസം ഒരു ഉച്ചയ്ക്ക് ഒരു ഒന്നര മണി നേരത്ത് അച്ഛനൊരു ഫോൺ കോൾ കിട്ടി. ഇപ്പോഴൊന്നുമല്ല കേട്ടോ, വർഷങ്ങളേറെ മുമ്പാണ്. ഒന്ന് രണ്ടായിരത്തി ആറില്. അച്ഛാ ഒന്ന് ഇവിടെ വരെ വരണേ, ഇത്രയേ ഉള്ളൂ. അച്ഛൻ ആ ഫോൺ വിളിച്ച ആളെ ഒരിക്കലേ ജീവിതത്തിൽ കണ്ടിട്ടുള്ളൂ. അത് ഒരു ഏഴിൻ്റെ കുർബാനയ്ക്കാണ്, ഏഴാം ചരമദിനത്തിൻ്റെ. ആ കുർബാന കഴിഞ്ഞ് ആ വീട്ടിൽ പോയി അച്ഛൻ പ്രാർത്ഥനയൊക്കെ നടത്തി അവിടുന്ന് ഭക്ഷണവും കഴിച്ചിട്ട് തിരിച്ചു പോന്നതാ. ഏഴാം ചരമദിനത്തിന് പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞു. അന്ന് ഏഴിനാണോ നാൽപ്പത്തൊന്നിനാണോ എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ചു വന്ന് വിശ്രമിക്കുന്ന നേരത്താണ് ഈ ഫോൺ കോൾ. അച്ഛൻ വേഗം വണ്ടിയെടുത്ത് അവിടേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് ചെന്നപ്പോഴവിടെ ഒരു എൺപത്തിമൂന്ന് എൺപത്തഞ്ച് വയസ്സുള്ള വല്യമ്മയാണ്. ഈ വല്യമ്മ അച്ഛനോട് പറയുന്ന കൈകൂപ്പി എന്ന് പറയുന്നൊരു വാചകമുണ്ട്, അച്ഛാ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി ആക്കച്ചാ. അത്രേ ഉള്ളൂ. ആ വല്യമ്മയുടെ മകൻ ഒരു പോലീസ് ഓഫീസറായിരുന്നു. ആ മനുഷ്യൻ മരിച്ചുപോയി ക്യാൻസറായിട്ട്. അത് നാൽപ്പത്തൊന്നാണ്. നാൽപ്പത്തൊന്നാം ചരമദിനത്തിൻ്റെ ആഘോഷങ്ങൾ സദ്യയൊക്കെയാണ്. നോമ്പ് വീറണമല്ലോ, നാൽപ്പത്തൊന്നായി നോമ്പ് കഴിഞ്ഞ് തിരിച്ചു പോയല്ലാവരും. ഏ നാൽപ്പത്തൊന്ന് വരെ എല്ലാ ദിവസവും മദ്യപിക്കുന്നത് നോമ്പിൻ്റെ ഭാഗമല്ല കേട്ടോ പലർക്കും. പക്ഷെ ഇറച്ചി കഴിച്ചാൽ ആ നോമ്പ് പോകും. അങ്ങനെ പല കലാപരിപാടികളൊക്കെ ഉണ്ട് നമ്മുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴൊക്കെ. അപ്പോൾ ഈ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പന്തലൊക്കെ അഴിച്ചു തുടങ്ങിയപ്പോഴാണ് അച്ഛനെ വിളിച്ചിരിക്കുന്ന വലിയ മകള് അച്ഛൻ ഒന്നും ഇവിടെ വരെ വരണേ. അവിടെ ചെന്നപ്പോഴാണ് ഈ വല്യമ്മ കൈകൂപ്പി, അച്ഛാ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി ആക്ക്. കാരണം എന്താ, ഈ അമ്മയെ മരുമോള് ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്. അവരുടെ കൊച്ചുമോൻ, കൊച്ചുമോൻ എന്ന് പറഞ്ഞാൽ പത്ത് മുപ്പത് വയസ്സുണ്ട് കേട്ടോ. അവൻ ഈ അമ്മാമ്മയുടെ തുണികളും സാധനങ്ങളും കൂടി ഒരു റാസ്പോൾ പെട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. അത് മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇനി ഇവിടെ ഒരു നിമിഷം താമസിക്കാൻ പറ്റില്ല. വികാരിയച്ഛനായ ഞാൻ ആ സ്ത്രീയുടെ മുമ്പിൽ കെഞ്ചി, മോളെ കുറച്ച് ദിവസം കൂടി ഈ അമ്മ ഇവിടെ നിൽക്കട്ടെ.
അവർ പറഞ്ഞു, അച്ഛോ, അച്ഛൻ വല്ലാതെ ഇടപെട്ട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം നിൽക്കാൻ സമ്മതിച്ചത്. ഈ തള്ളയെ ഇനി ഒരു നിമിഷം ഇവിടെ നിർത്താൻ പറ്റില്ല. അച്ഛൻ അല്പം വിഷമത്തിൻ്റെ ഭാഷയിൽ ആ സ്ത്രീയോട് പറഞ്ഞടി, മോളെ, നിന്റെ ഭർത്താവ് മരിച്ചിട്ട് ഇത്രയും ദിവസമല്ലായുള്ളൂ, കുറച്ച് ദിവസം കുറച്ച് നാള് ആ മനുഷ്യൻ കിടന്ന കിടപ്പായിരുന്നെങ്കിൽ നിനക്ക് എന്തുമാത്രം കഷ്ടപ്പാടുണ്ടാകുമായിരുന്നു. അതെങ്കിലും ഓർത്ത് ഈ കുറച്ച് ദിവസം കൂടി ഈ അമ്മയെ ഇവിടെ നിർത്ത്. പറ്റില്ലച്ചോ. അച്ഛനിപ്പോഴും ഓർക്കുന്നുണ്ട് ആ നിമിഷങ്ങൾ. അതിൻ്റെ വേദന തോന്നി. അച്ഛൻ അപ്പുറത്തെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഈ വലിയ അച്ഛ എന്നെയും കൊണ്ട് പോ, അച്ഛ എന്നെ ഇവിടെ നിർത്തിക്കൊണ്ട് പോകുന്നോളെ കടുങ്കൈയും ചെയ്യും അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. കടുങ്കൈ കൃത്യം എന്താന്ന് പറഞ്ഞു കേട്ടോ. മുറ്റത്തുള്ള കിണറ്റിലേക്ക് ചാടുമെന്നാണ് വലിയ പറഞ്ഞത്. ആഴമുള്ള കിണർ, ഇവിടുത്തെ കിണർ പോലെയല്ല ആ പ്രദേശത്തെ കിണർ, എയർപോർട്ട് ഏരിയ, വളരെ ആഴമുള്ള കിണറുകളാണ്. അതിലേക്ക് ഞാൻ ചാടുമെന്നാണ് ഈ വല്യമ്മ പറഞ്ഞ അച്ഛൻ കൃത്യമായിട്ട് മനസ്സിലായി. വല്യമ്മ അച്ഛൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ വരാം. അടുത്ത വീട്ടിൽ പോയത് അവിടുന്ന് ചില ഫോൺ ഫോൺ വിളിക്കാൻ വേണ്ടിയിട്ട് ഫോണുകൾ പല സ്ഥലത്തേക്ക് വിളിച്ച് എവിടെയെങ്കിലും വല്യമ്മയെ കൊണ്ടുവന്നാക്കാൻ സ്ഥിരം കിട്ടുമെന്നറിയാൻ കിട്ടിയില്ല. തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ തൊട്ടടുത്ത വീട്ടിലച്ഛൻ തിരിച്ചു വന്നപ്പോൾ കർത്താവ് ഒരു ചോദ്യം ചോദിച്ചു, മകനെ, നിന്റെ അമ്മയാണിതെങ്കിൽ നീ ഈ അമ്മയോട് ഇട്ടിട്ട് പോവോ? അപ്പോഴച്ഛൻ കർത്താവിനോട്, വേണ്ട കർത്താവേ, എൻ്റെ അമ്മയാണെങ്കിൽ ഞാൻ വല്ലവരും കൊണ്ട് താമസിപ്പിക്കുന്നത് എങ്ങനെയാ, എൻ്റെ തൊട്ടടുത്ത് കൊണ്ടുപോകാൻ പറ്റും. മനസ്സിലായില്ലേ? ഏ അപ്പോഴ് പക്ഷേ ഈ ചോദ്യം അച്ഛനെ വല്ലാതെ ചിന്തിപ്പിച്ചു. അച്ഛൻ ഈ വല്യമ്മയെ കൈക്ക് പിടിച്ച് അച്ഛൻ്റെ വണ്ടി കയറ്റി. ഈ വല്യമ്മയുടെ പാസ്പോർട്ട് പെട്ടിയൊക്കെ എടുത്ത് ആ തുണികളൊക്കെ കൊണ്ടുവന്നിട്ട് അച്ഛൻ തന്നെയാണ് ആ വണ്ടിയിൽ വെച്ചത്. അങ്ങനെ ആ യാത്ര തുടർന്നു. അച്ഛനൊരു സ്ത്രീയോട് ചോദിച്ചു, മോളെ, നീ ഈ വല്യമ്മയെ ഒരാഴ്ച ഒന്ന് നോക്കാവോ? ഒരാഴ്ച കഴിയുമ്പോഴേക്ക് അച്ഛൻ എവിടെയെങ്കിലും സ്ഥലം കണ്ടെത്തി കൊണ്ടുപോയിക്കോളാം. അവർ സമ്മതിച്ചു. പോയപ്പോഴ് എന്നിട്ടൊരു ഓട്ടോറിക്ഷ വിളിച്ച് എന്നിട്ട് കയറ്റി വിട്ടു. പോയപ്പോഴച്ഛൻ ഒരു പുസ്തകം, അച്ഛൻ എഴുതിയ പുസ്തകം സമ്മാനമായിട്ട് അവർക്ക് കൊടുത്തു. അപ്പോൾ അവൾ പറഞ്ഞു, അച്ഛാ ഒരു പുസ്തകം കൂടി തരാവോ? അച്ഛനതെടുത്ത് കൊടുത്തു. മൂന്ന് നാല് ദിവസങ്ങൾ കഴിഞ്ഞ് അച്ഛനൊരു ഫോൺ കോള് വന്നു. ഫോൺ കോള് വന്നത് ഡൽഹിയിൽ നിന്നാണ്.
വിളിച്ചയാൾ പറഞ്ഞത്, അച്ഛാ ഞാൻ മദർ തെരേസ സിസ്റ്റേഴ്സിൻ്റെ റീജിയണൽ സുപ്പീരിയറാണ്, അച്ഛനെ വിളിക്കുന്നത് ഞങ്ങളെ ഒന്ന് ധ്യാനിപ്പിക്കാൻ വരാമോ എന്നറിയാനാണ്. ഞാൻ പറഞ്ഞു വരാം. അങ്ങനെ ആദ്യമായിട്ട് അച്ഛനൊരു മദർ തെരേസ കോൺഗ്രിഗേഷൻ്റെ സിസ്റ്റേഴ്സിനെ അച്ഛന്മാരെ വളരെ പേരെ ധ്യാനിപ്പിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് അവിടെ എത്താനിടയായി. ആരാ അച്ഛനവിടെ എത്തിച്ചെന്ന് ചോദിച്ചാൽ ഈ മെലീനയാണ്. പ്രിയപ്പെട്ടവരെ, അച്ഛനത് ഓർക്കുക. അച്ഛനിത് കർത്താവ് ഓർമ്മിപ്പിച്ച ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മുടെ മുമ്പിൽ സഹായത്തിനായിട്ട് കൈനീട്ടുന്നത് കർത്താവാണെന്നുള്ള തിരിച്ചറിവുണ്ടായാൽ നമ്മുടെ ജീവിതമാകെ മാറും. അത് നമ്മുടെ മുമ്പിൽ വരുന്ന പിച്ചക്കാരൻ്റെ കൈനീട്ടൽ മാത്രമല്ല, ജീവിത പങ്കാളി ഒരിറ്റ സ്നേഹത്തിന്, പരിഗണനയ്ക്ക്, ഒരു നല്ല വാക്കിന്, ക്ഷമാപൂർവകമായൊരു മറുപടിക്ക് ഒക്കെ വേണ്ടി കാത്തു നിൽക്കുന്ന കൈനീട്ടുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ ഒരാളുടെ മുമ്പിൽ നമുക്ക് ക്ഷമയോടെ നിൽക്കാൻ പറ്റുമോ? അതിന് കർത്താവ് കൃപ തരണം, അല്ലാതെ പറ്റില്ല. അവിടെ തിരിച്ചറിവിൻ്റെ കൃപയില്ലാത്തതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ പൊട്ടിത്തെറിച്ചു പോകാം. ചിലപ്പോൾ ഒരമ്മ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് വളരെയേറെ വിഷമിച്ച് അവസാനം എട്ട് മണിയായപ്പോൾ പ്രാർത്ഥനയ്ക്ക് വന്നു. മക്കളെ അല്ലെങ്കിൽ ഭർത്താവിനെ പ്രാർത്ഥനയ്ക്ക് വിളിച്ചു. വിളിച്ച പാടെ അവർ വന്നില്ലെങ്കിൽ ചിലപ്പോൾ അമ്മ പൊട്ടിത്തെറിക്കും. ഈ കാട് മുഴുവൻ വെട്ടിയിട്ട് ഇവിടെ പ്രാർത്ഥനയ്ക്ക് വന്നിട്ട് അതിന് പോലും വരുന്നില്ല, എന്നെക്കൊണ്ട് പറ്റില്ല, മടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ പൊട്ടിത്തെറിച്ച് അന്ന് ഭക്ഷണം കൂടി കഴിക്കാതെ മക്കളൊക്കെ പറയും, ദേ വേണമെങ്കിൽ ഇരുന്ന് കഴിച്ചോ, നമ്മളൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. പ്രാർത്ഥനയ്ക്ക് വിളിച്ചിട്ട് പോലും വന്നില്ലല്ലോ, എന്നെ കൊണ്ട് പറ്റിയല്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ ആ അമ്മ ആ അമ്മയുടെ മുമ്പിൽ ഈ ഭർത്താവും മക്കളുമൊക്കെ ഈ കൈനീട്ടുന്ന പിച്ചക്കാരൻ്റെ അവസ്ഥയാണ്. അതുപോലെ മറിച്ച് ഒരു ഭർത്താവിൻ്റെ മുമ്പിൽ ഒരിറ്റ് സ്നേഹത്തിന്, ഒരിറ്റ് പരിഗണനയ്ക്ക്, ഒരു മനസ്സിലാക്കലിന് ഒക്കെ നീ വേണ്ടി കൈനീട്ടുന്ന ഒരു ഭാര്യ. പ്രിയപ്പെട്ടവരെ, ജീവിത പങ്കാളിയിൽ ദൈവത്തെ കാണാൻ പറ്റാത്ത ഒരാൾക്ക് ഏത് തീർത്ഥാടന കേന്ദ്രത്തിൽ പോയാലും ഏത് ധ്യാനകേന്ദ്രത്തിൽ പോയാലും ദൈവത്തെ കാണാൻ പറ്റില്ല. ചിലപ്പോൾ കുരിശിൽ കിടക്കുന്ന അവസ്ഥയിലായിരിക്കാം. ക്രൂശിതനിൽ കർത്താവിനെ കാണാൻ വളരെ കുറച്ച് പേർക്ക് പറ്റുള്ളൂ.
ശരിയല്ലേ? കുരിശിൽ കിടക്കുന്ന നമ്മുടെ പള്ളിയിലെ കുരിശുരൂപത്തിലൂടെ കർത്താവിനെ കാണാൻ പറ്റും. പക്ഷേ സത്യത്തിൽ ഈശോ കുരിശിൽ തറയ്ക്കപ്പെട്ടപ്പോ ആ കുരിശിൽ ദൈവത്തെ കാണാൻ കാഴ്ച കിട്ടിയത് രണ്ട് മൂന്ന് മനുഷ്യർക്ക് മാത്രമാണ്. ജീവിത പങ്കാളി, ഭർത്താവ് മദ്യമെന്ന കുരിശിൽ തറയ്ക്കപ്പെട്ട് കിടക്കുക. അവൻ്റെ അപ്പൻ ചിലപ്പോ ഇതിലും വലിയ മദ്യപാനിയായിരിക്കാം. ആ മദ്യാസക്തിയിൽ ചിലപ്പോ ജന്മം നൽകിയതായിരിക്കാം ഈ മകന്. ആ മകൻ്റെ രക്തത്തിൽ പോലും ഇതുണ്ട്. അങ്ങനെ ആ കുരിശിൽ അവൻ തറയ്ക്കപ്പെട്ട് കിടക്കുക. അച്ഛൻ പെട്ടെന്ന് ഓർക്കുന്നത്, അച്ഛനൊരിക്കലും ഇടവകയിലിരിക്കുമ്പോ വിൻസെന്റ് പോളുകാര് പള്ളി യോഗം കൂടെ ചേർന്നൊരു വീട് വെച്ചു കൊടുക്കണം. അവനോട് അച്ഛൻ കെഞ്ചി, എടാ നാളെ കുർബാന കഴിയുമ്പോൾ ഞങ്ങൾ വന്ന് കല്ലിടും, കല്ലിടാൻ വരുമ്പോ നീ എന്നെ നാണം കെടുത്തിയേക്കരുത് കേട്ടോ. ഇങ്ങനെ പറഞ്ഞത് അച്ഛൻ. ശരിക്കും ദയനീയമായിട്ട് അപേക്ഷിച്ചു അവനോട്, നാളെ ഞങ്ങൾ, ഞാനും വിൻസെന്റ് പോളുകാരെല്ലാവരും കൂടി നിന്റെ വീടിൻ്റെ തറക്കല്ലിടാൻ വരും, നീ എന്നെ നാണം കെടുത്തിയേക്കരുത് എന്ന് പറഞ്ഞ് നാളെ രാവിലെ എങ്കിലും നീ മദ്യപിക്കാതെ ഇറങ്ങി നിൽക്കണം കേട്ടോ എന്നൊക്കെ അച്ഛൻ അവനോട്. ഒരു കൊച്ചു കുടിലാണ് അവൻ്റെ വീട്. അതിന് നടുക്കാണ് കല്ലിടണമെന്നുള്ളതാണ്. വേറെ സ്ഥലമൊന്നുമില്ല. അതിലൊരു കുഴി കുത്തി ഒരു കല്ല് വെഞ്ചരിച്ചിടുകയാണ്. അത്യാവശ്യത്തിന് മഴയും പെയ്യുന്നുണ്ട്. കുർബാന കഴിഞ്ഞ് ഏഴ് മണിക്ക് അവിടെ എത്തിയപ്പോൾ ഇവനെൻ്റെ അടുത്തുണ്ട്, കല്ല് വെഞ്ചരിക്കുന്നതിൻ്റെ അടുത്തുണ്ട്. അടുത്ത് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ മദ്യത്തിൻ്റെ മണമാണ്. ഭയങ്കര വിഷമം തോന്നി ഉള്ളിൽ. വിഷമം തോന്നിയപ്പോൾ കർത്താവ് ഒരു ചോദ്യം ചോദിച്ചു അച്ഛനോട്. അച്ഛൻ കേട്ട ചോദ്യമാണ്, ഉള്ളിൽ കേട്ട ചോദ്യമാണ്. അച്ഛനിങ്ങനെ കേൾക്കാൻ ശ്രദ്ധിക്കാറുണ്ട് തമ്പുരാനെയും മനുഷ്യനെയും. ചോദ്യം ഇതാണ്: മകനെ, നിന്റെ അപ്പൻ ഒരു മദ്യപാനി ആയിരുന്നെങ്കിൽ നിനക്ക് ഒരു വൈദികനാകാൻ പറ്റുമായിരുന്നോ? നീ ഒരു വൈദികനാകുമായിരുന്നോ? ഇല്ല. നിന്നെ ഞാൻ വൈദികനാക്കിയത് ഇവനെ ഇവനായിരിക്കുന്ന രീതിയിൽ സ്നേഹിക്കാനും സ്വീകരിക്കാനും പ്രകാരമാണ്. പിന്നെ ആ വീട് പണിത് പൂർത്തിയാക്കി വെഞ്ചരിക്കുന്നത് വരെയും ഒരിക്കലും ഒരു വിഷമം അവന് തോന്നിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ കുരിശിൽ കിടക്കുന്ന കർത്താവില് കർത്താവിനെ കാണാൻ നമുക്ക് പറ്റും. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന മനുഷ്യൻ, കുരിശിൽ കിടക്കുന്ന മനുഷ്യനില് അവൻ ഏത് ദുശീലത്തിനടിപ്പെട്ട മനുഷ്യനാണെങ്കിലും ഏത് തരത്തിലുള്ള ബന്ധനാവസ്ഥയിലുള്ളവനാണെങ്കിലും അവനില് ഒരു ക്രൂശിതനെ കാണാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അവനാണ് കൈനീട്ടുന്നത്, എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു.
ഇന്ന് ബലിയർപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ കർത്താവെ, ഞങ്ങൾക്ക് കാഴ്ച തരണേ. സമറിയാക്കാരിയുടെ മുമ്പിൽ കൈനീട്ടുന്ന നീ എന്റെ മുമ്പിൽ കൈനീട്ടുന്നവനാണ്. നീ നിന്നെ തിരിച്ചറിയാനുള്ള കൃപ തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വിശുദ്ധ ബലിക്കായിട്ട് ഒരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സർവേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരേ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.